Hi friends, Changayi വ്ലോഗ്സിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചവ്വരിയും പച്ചരിയും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ അരച്ച ഉടനെ നമുക്ക് ബ്രെക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. അതിൻ്റെ ഒരു റെസിപ്പിയാണ്. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാലപ്പ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് അളവിൽ പച്ചരി കുതിർത്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 1 കപ്പ് അളവിൽ ചവ്വരി കൂടിയാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. ചവ്വരി അഥവാ സാബൂനരി, അതും കൂടി ഞാനൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനെ നല്ലതുപോലെ അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു മാവ് കൂട്ട് തയ്യാറാക്കിയ ഉടനെ തന്നെ നമുക്ക് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ അകത്ത് ഞാൻ ഈസ്റ്റൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അല്ലാതെ തന്നെയാണ് ഈ ഒരു അപ്പം നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് പച്ചരി കുതിർത്തതിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചരി 4 മണിക്കൂറെങ്കിലും കുതിർത്തെടുക്കണം. അതുപോലെ തന്നെ ചവ്വരി മിനിമം 1 മണിക്കൂറെങ്കിലും കുതിർത്തതായിരിക്കണം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ പച്ചരിയും ചവ്വരിയൊക്കെ ഞാൻ ദാ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് ഒരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. തേങ്ങ തിരുമുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു വെള്ള കളറിലുള്ളൊരു ഭാഗമുണ്ടല്ലോ, അത് ആ ഒരു ഭാഗത്തുള്ള തേങ്ങ ചുരണ്ടിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഈ ഒരു അപ്പം നല്ല വെള്ള കളറിൽ കിട്ടണമെങ്കിൽ തേങ്ങയുടെ ആ ഒരു ഡാർക്ക് പോർഷനൊന്നും വരാതെ തന്നെ നമ്മൾ ഈ വൈറ്റ് കളറിലിരിക്കുന്ന ആ ഒരു ഭാഗം മാത്രം ചിരണ്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ദാ നമ്മുടെ തേങ്ങയും കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. നമ്മുടെ തേങ്ങയ്ക്കൊക്കെ നികന്ന് നിൽക്കത്തക്ക രീതിയിൽ മാത്രം വെള്ളം ദാ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ മാവ് കൂട്ട് റെഡിയാക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിനെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ദാ നമ്മുടെ മാവ് കൂട്ടൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്പത്തിന് വേണ്ടിയിട്ട് മാവ് കൂട്ട് സാധാരണ നമ്മൾ പാലപ്പത്തിന് തയ്യാറാക്കുന്നത് പോലെ തന്നെയാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ മാവ് കൂട്ടിലേക്ക് ചോറോ അല്ലെങ്കിൽ അവിലോ ആണ് ചേർത്ത് കൊടുക്കാറുള്ളത്. അതിന് പകരമാണ് ഞാൻ ഇതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുത്തിട്ട് മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിലേക്ക് അല്പം മാത്രം സോഡാപ്പൊടി ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അല്പം പഞ്ചസാര കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, അതുപോലെ തന്നെ സോഡാപ്പൊടിയും ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് സമയമൊക്കെ ഉണ്ട്, ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ 1 മണിക്കൂറോ ഒക്കെ ഈ ഒരു മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാമെങ്കിൽ സോഡാപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിത് അരച്ച ഉടനെ തന്നെയാണ് മാവ് കൂട്ട് റെഡിയാക്കി അപ്പം ചുട്ടു തുടങ്ങുന്നത്. അതുകൊണ്ട് മാത്രം ഞാൻ ഇതിലേക്ക് അല്പ സോഡാപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ദാ ഒരു ഫ്രൈ പാനിൻ്റെ ചട്ടിയാണ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അപ്പച്ചട്ടിയിലും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇവിടെ ചട്ടിയൊക്കെ ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് നല്ലെണ്ണയാണ് ഒന്ന് തടവി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഏത് വേണമെങ്കിലും തടവി കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ നല്ലെണ്ണ തേച്ചിട്ടാണ് ഈ ഒരു അപ്പം ചുട്ടെടുക്കുന്നത്. അപ്പം നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണെങ്കിൽ നെയ്യോ എണ്ണയോ ഒന്നും തടവിയില്ലെങ്കിൽ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാവ് കൂട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ള ചട്ടിയിൽ നല്ല ചൂടുണ്ടാകണം കേട്ടോ. ചൂടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലും അതിനുശേഷം കുറച്ച് ലോ ഫ്ലെയിമിലോട്ടൊന്ന് മാറ്റിയിട്ട് നമുക്കിതിനെ വേവിച്ചിട്ട് എടുക്കാവുന്നതാണ്. കണ്ടോ, നമ്മുടെ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. മാവൊക്കെ നമ്മൾ ചട്ടിയിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ല ഹോൾസൊക്കെ വന്നിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ അപ്പം റെഡിയായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരപ്പം കൂടി ഞാൻ ചുട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് 5 മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു അപ്പമാണ്. അപ്പോൾ തലേ ദിവസം നമുക്ക് അരിയൊക്കെ അരച്ച് എടുക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കൂ. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല, നിങ്ങൾക്ക് ലഞ്ചിനും അതുപോലെ തന്നെ ഡിന്നറിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു അപ്പം ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ചൂടോടുകൂടി കറികളൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ചിക്കൻ കറിയോ അല്ലെങ്കിൽ മട്ടൻ കറിയോ മുട്ടക്കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂട്ടി കഴിക്കാനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെയൊക്കെ ചാനലിലൊരു ഹൈപ്പ് ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.